ചങ്ങായിമാരെ, നിങ്ങളൊരു സത്യം അറിയുമോ? പി സി ജോർജിനേക്കാളും എത്രയോ പാവമാണ് മകൻ ഷോൺ ജോർജ്. നിങ്ങൾ പി സി ജോർജിനെയും ഷോൺ ജോർജിനെയും ഒരുപാട് കാലമായി തെറ്റിദ്ധരിക്കുകയാണ്. കേരളത്തിലെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിക്കുകയാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾ പി സി ജോർജിനെയും മകൻ ഷോൺ ജോർജിനെയും എത്രമാത്രം വെറുക്കുന്നോ അതിന്റെ പത്തിരട്ടി അവർ രണ്ടാളും നിങ്ങളെ സ്നേഹിക്കുന്നു. മുസ്ലിങ്ങളെ നിങ്ങളെ സ്നേഹിക്കുന്നു. അത് സത്യം, സത്യം, അസത്യം. ഇന്നലെ ഷോൺ ജോർജ് ഒരു ചാനലിൽ വന്നിട്ട് മുസ്ലിങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിപ്പോയി സുഹൃത്തുക്കളെ, നിറഞ്ഞൊഴുകിപ്പോയി. ഇത്രമാത്രം പാവമായിരുന്ന ആ മനുഷ്യനെയാണല്ലോ ഞാൻ മുസ്ലിം വിരുദ്ധനും വർഗീയവാദിയുമായി ചിത്രീകരിച്ചതെന്ന് ഓർത്തിട്ട് എനിക്ക് എന്നോട് തന്നെ ഒരുപാട് സ്നേഹവും ബഹുമാനവും തോന്നിപ്പോയി. പി സി ജോർജ് എന്ന പൂഞ്ഞാറിലെ ജോർജിനേശം മകൻ ഷോൺ ജോർജും തെരഞ്ഞെടുപ്പ് അടുത്തപ്പം മുസ്ലിം സ്നേഹമായിട്ട് ഉടായിപ്പ് സ്നേഹമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ഷോൺ ജോർജിന്റെ മുസ്ലിം സ്നേഹം കുറച്ച് കുറച്ചായിട്ട് കണ്ടിട്ട് വന്നാലോ? വാ.
പക്ഷേ ഇപ്പൊ പറയുന്നത് എന്താണ്? നമ്മളൊക്കെ മുസ്ലിം വിരുദ്ധരാക്കുക. നമ്മളെല്ലാം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയും പരിശുദ്ധ ഖുറാനെയോ പ്രവാചകനെയോ ഞാൻ ഇന്ന് വരെയും ഒരു ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഞാൻ മോശം പറയാത്ത ഒരാളാണ്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്ന മുസ്ലിം വിരോധിയായിട്ട് തന്നെ മാറ്റി. എന്താ പ്രശ്നം? ഞാൻ ബി ജെ പി ആണ്. ബി ജെ പി എന്ന നിലയിൽ എൻ്റെ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന എസ് ഡി പിയും വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള സംഘടനകളെക്കുറിച്ച് ഞാൻ പറയാൻ ബാധ്യസ്ഥനാണ്. ഞാൻ അതെൻ്റെ കടമയാണ്, എൻ്റെ രാജ്യത്തോടുള്ള കടമ, എൻ്റെ പാർട്ടിയോടുള്ള കടമയല്ല, എൻ്റെ രാജ്യത്തുള്ള കടമയാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കോൺഗ്രസിനെയും സി പി എമ്മിനെയും പൊളിച്ചു കാട്ടുക എന്നുള്ളത് എൻ്റെ കടമയാണ്. അത് ഞാൻ നിർവഹിക്കുമ്പോൾ എന്നെ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കുന്ന ഈ നാട്ടിൽ അത് ചില കാര്യങ്ങൾ പറഞ്ഞു പോവുക തന്നെ ചെയ്യണം. അത് ഞങ്ങൾ പറയുന്നുണ്ട്. ഇവിടുത്തെ ഒരു നല്ല വിഭാഗത്തിന് അത് ബോധ്യപ്പെട്ട് വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണല്ലോ ഞാൻ പറഞ്ഞില്ലേ, സമസ്ത പോലും ഇന്നലെ പ്രതികരിച്ചു തുടങ്ങി.
ശരി, അതെ.
ആണോ കുഞ്ഞെ, നിനക്ക് ഇത്രയും സ്നേഹമായിരുന്നു മുസ്ലിങ്ങളോട്? ഞാൻ അറിഞ്ഞില്ല, ഞങ്ങൾ അറിഞ്ഞില്ല കുഞ്ഞെ. വ്യത്യസ്തനാം ഒരു പൂഞ്ഞാറിലെ ജോർജിനെയും ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെയും ആരും തിരിച്ചറിഞ്ഞില്ല, സത്യത്തിൽ തിരിച്ചറിഞ്ഞില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞില്ല. ഇവർ ഇത്രമാത്രം വൃത്തി വൃത്തികെട്ടവന്മാരാണെന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞില്ല. ഇലക്ഷൻ അടുക്കുമ്പോ എന്തൊക്കെ കാണണം എന്റെ ദൈവമേ, എന്തൊക്കെ കോപ്രായങ്ങളാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. ഇലക്ഷൻ വരുമ്പം, തെരഞ്ഞെടുപ്പ് വരുമ്പം മോനും അച്ഛനും കൂടി വന്നിട്ട് മുസ്ലിങ്ങൾ ഇങ്ങനെ പൊന്തിച്ച് മുസ്ലിങ്ങളെ പോലത്തെ നല്ലവരായ ജനങ്ങൾ ലോകത്ത് എവിടെ ഇല്ലാന്ന് പറയും. ഇലക്ഷൻ കഴിയുമ്പോ അച്ഛനും മോനും ഒരുമിച്ചിരുന്നിട്ട് മുസ്ലിങ്ങൾ ഇരുന്ന് തെറി വിളിക്കും. എവിടൊക്കെ വിളിക്കാൻ പറ്റുമോ അവിടെയൊക്കെ ഇരുന്ന് തെറി വിളിക്കും. പ്രത്യേക ടീമാട്ടാ, പ്രത്യേകതരം മനുഷ്യന്മാരാണ് ഇവർ രണ്ടാളും. നമുക്ക് ഈ പ്രത്യേകതരം മനുഷ്യന്റെ അടുത്ത ഡയലോഗ് ഒന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
ക്രൈസ്തവ വിഭാഗവുമായി ബി ജെ പി സംസ്ഥാനത്ത് ഉണ്ടാക്കിയെടുത്തൊരു സമവായമുണ്ട്. ജനപക്ഷത്തു നിന്ന് പി സി ജോർജിനെ പോലെ ഒരു മുതിർന്ന നേതാവ് ബി ജെ പിയിലേക്ക് എത്തിയത് ആ സമവായത്തിന്റെ ഭാഗം തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. ജനപക്ഷം മുന്നണിയുടെ ഭാഗമായി നിൽക്കുമെന്നാണ് ഞാനൊക്കെ കരുതിയിരുന്നത്. ബി ജെ പിയിലേക്ക് വരുന്ന കരുതിയില്ല, എൻ ഡി എയുടെ ഭാഗമായി നിൽക്കുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ബി ജെ പിയിലേക്ക് തന്നെ വന്നു. ബി ജെ പിയിലേക്ക് തന്നെ വരുമ്പോൾ എന്താണ് ആ തീരുമാനത്തിന് പിന്നിൽ?
ഈ രാജ്യത്തിന് നമ്മൾ എന്തിനാ നമ്മൾ എന്തിനാണ് ഈ വേഷം എടുത്തിട്ടത്? നമ്മൾ എന്തിനാണ് പൊതുപ്രവർത്തകനായി നിലകൊള്ളുന്നത്? എൻ്റെ ജീവിതത്തിൽ എന്നെ കൊണ്ട് എൻ്റെ സമൂഹത്തിനും നാടിനും നാട്ടുകാർക്കുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയണം. ഞാൻ ഇനി ഇനി എൻ്റെ ഒരു സ്വാർത്ഥത പറയാം, ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് വരുന്ന ഒരു തലമുറയെങ്കിലും പറയണം. അതൊക്കെയല്ലേ ഒരു പൊതുപ്രവർത്തകൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലുള്ള ആഗ്രഹങ്ങൾ. അധികാരം
അതിനെപ്പറ്റി അച്ഛനും മോനും പേടിക്കേ വേണ്ട. ഇതുപോലത്തെ രണ്ടെണ്ണം പൂഞ്ഞാലിൽ ജനിച്ചിരുന്നു ജീവിച്ചിരുന്നു എന്ന് വരും തലമുറയല്ല, അതിന്റെ അപ്പുറത്തെ തലമുറയല്ലേ, ആ തലമുറയൊക്കെ ഓർക്കുകയും ചെയ്യും പറയുകയും ചെയ്യും. നായകന്മാരെ മാത്രമല്ല ഷോൺ ജോർജ് ചരിത്രത്തിൽ രേഖപ്പെടുന്നത്, വില്ലന്മാരുടെ പേരും ചരിത്രത്തിൽ രേഖപ്പെടുത്തും. മഹാത്മാഗാന്ധി എന്ന നായകനെ ചരിത്രം രേഖപ്പെടുത്തിയ സ്ഥലത്ത് തന്നെ ഗോഡ്സെ എന്ന വില്ലനെയും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭഗത് സിംഗ് എന്ന ധീര രക്തസാക്ഷിയെ രേഖപ്പെടുത്തിയ അതേ ചരിത്രത്തിൽ തന്നെ സവർക്കർ എന്ന ഷൂ പോളിഷുകാരനെയും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഷോൺ ജോർജ്. അതുകൊണ്ട് നീ പേടിക്കേ വേണ്ട, വില്ലന്മാരെയും ചരിത്രത്തിൽ രേഖപ്പെടുത്തും. അതുകൊണ്ട് പൂഞ്ഞാലിലെ രണ്ട് വില്ലന്മാരായിട്ട് ചരിത്രത്തിൽ അച്ഛനെയും മോനെയും രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. നമുക്ക് ഷോൺ ജോർജിന്റെ അടുത്ത ഗദ്ഗതങ്ങൾ കേട്ടിട്ട് വന്നാലോ? വാ.
ചെയ്യണം. ഇവിടെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് എന്തെങ്കിലും ഈ മനുഷ്യന് വേണ്ടി ഗുണം ചെയ്യാൻ പറ്റുന്നത്, ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്? ഞാൻ കേരള കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. കേരള കോൺഗ്രസ് എവിടെ നിന്നാണ് രൂപപ്പെട്ടത്? കർഷകൻ്റെയും കർഷക തൊഴിലാളിയുടെയും മധ്യവർഗത്തിൻ്റെയും ന്യൂനപക്ഷത്തിൻ്റെയൊക്കെ പ്രസ്ഥാനമായ ഇന്ന് കേരള കോൺഗ്രസിന് എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. മുപ്പത് വർഷമായി കൃത്യമായി രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാളാണ്. എന്തെങ്കിലും നമ്മൾ പ്രതിദാനം ചെയ്യുന്ന വിഭാഗത്തിന് വേണ്ടി എന്തെങ്കിലും കേരള കോൺഗ്രസിന് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞോ? ഒന്നുമില്ല. റബ്ബർ കാർഷിക മേഖല തകർന്നിരിക്കുന്നു. ഈ നാട്ടിലെ ചെറുപ്പക്കാർ മുഴുവൻ വിദേശത്തേക്ക് പലായനം ചെയ്യുന്നു. എന്ന് വേണ്ട, നാടിൻ്റെ സമ്പദ്ഘടന അടിസ്ഥാനപരമായി പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളെ നോക്കി നിൽക്കാൻ കഴിയുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റത്തിനെതിരെ വാ തുറക്കാൻ പോലും കഴിയാത്ത കേരള കോൺഗ്രസ്. ഇതിലൊക്കെ ഞാനിപ്പോൾ എത്രയോ സന്തുഷ്ടനാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂനപക്ഷ സമുദായ അംഗം എന്ന നിലയിൽ, അതിലുപരി ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ മനസ്സിനൊപ്പം നിന്നുകൊണ്ട് ഈ നാടിന് വേണ്ടി പ്രതികരിക്കാൻ, എൻ്റെ സമൂഹത്തിന് വേണ്ടി പ്രതികരിക്കാൻ, എൻ്റെ സമുദായത്തിന് വേണ്ടി പ്രതികരിക്കാൻ, ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കൊക്കെ നേരെ വലിയ കടന്നുകയറ്റം ഉണ്ടാകുമ്പോൾ അതിനൊക്കെതിരെ നെഞ്ചും വിരിച്ച് നിൽക്കാൻ എനിക്കിന്നൊരു പ്രസ്ഥാനമുണ്ട്. അതാണ് ബി ജെ പി.
ശരി,
സത്യം, ബി ജെ പി ഉത്തരേന്ത്യയിലെ ക്രൈസ്തവർക്ക് നേരെ അക്രമം നടത്തുമ്പോണ്ടല്ല ഈ അച്ഛനും മകനും നെഞ്ചും വിരിച്ചുകൊണ്ട് കക്കൂസ് പോയിട്ട് പൊട്ടി പൊട്ടിക്കരയും. അതാണ് ഇവരുടെ രണ്ടാളെയും പരിപാടി. പിന്നെ ഷോൺ ജോർജ്, താങ്കൾ കേരള കോൺഗ്രസിനെ കുറ്റം പറയുമുണ്ടല്ല, താങ്കൾ ജോർജിനെയാണ് കുറ്റം പറയുന്നത്. അതെന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? തന്തയെ കുറ്റപ്പെടുന്ന മകൻ തന്തേ തന്തേക്കാൾ അഴുക്കാണ് കേട്ടാ. പിന്നെ കോട്ടയത്തെ ക്രൈസ്തവർക്ക് വേണ്ടി കേരള കോൺഗ്രസ് ഒന്നും ചെയ്യാത്തത് കൊണ്ടായിരിക്കില്ലേ മാണി സാറൊക്കെ കാലാകാലങ്ങളായി അവിടെ എം എൽ എ ആയി നിന്നത്. താങ്കളുടെ പിതാവ് ക്രൈസ്തവർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറ്റി കോട്ടയംകാർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് വെച്ച് എല്ലാവരും അങ്ങനെയാണെന്ന് തെറ്റിദ്ധരിക്കില്ല എന്റെ ഷോൺ ജോർജ്. പിന്നെ വേറൊരു കാര്യം, ഈ ഷോൺ ജോർജ് ന്യൂനപക്ഷം ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ തെറ്റി തെറ്റിദ്ധരിക്കല്ലട്ടാ. ആ ന്യൂനപക്ഷത്തിൽ മുസ്ലിങ്ങൾ പെടൂലട്ടാ. കാസകളായ ക്രൈസ്തവർ മാത്രമേ ഷോൺ ജോർജിന്റെ ന്യൂനപക്ഷത്തിൽ പെടൂ. നമുക്കിനി ന്യൂനപക്ഷ സ്നേഹിയായ ഷോൺ ജോർജ് അടുത്തതായിട്ട് എന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
ഈ ക്രൈസ്തവ വിഭാഗവുമായി ബി ജെ പി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ ഒരു സമവായം ഒന്നിച്ചു പോക്ക്,
ക്രൈസ്തവ വിഭാഗമായിട്ട് മാത്രമല്ല, എല്ലാ വിഭാഗങ്ങളുമായിട്ട് ബി ജെ പിയുടെ നിലപാടതാണ്.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ക്രൈസ്തവ വിഭാഗവുമായുള്ള ആ ഒരു സമവായ നീക്കത്തിന്റെ ഭാഗമാണ് താങ്കൾ പി സി ജോർജിനെ പോലുള്ള മുതിർന്ന നേതാക്കളും ഒക്കെ, അത് ഞാൻ നേരത്തെ പറയുകയുണ്ടായി എത്തിയത്. പക്ഷേ ഇത് മുസ്ലിം വിഭാഗവുമായി ശ്രമിക്കാത്തതാണോ ബി ജെ പി, അതോ ശ്രമിച്ചിട്ടും നടക്കാതെ പോകുന്നതാണോ?
ശ്രമിച്ചിട്ടും പൂർണ്ണമായും ഞങ്ങൾക്ക് അതിന് വിജയത്തിലെത്തിച്ചു എന്ന് പറയാൻ കഴിയില്ല. വിജയത്തിലെത്തിക്കാൻ കഴിയുന്നു എന്നും പറയാൻ കഴിയുന്നില്ല. കാരണം ഇപ്പോഴത്തെ ഇന്ത്യ ഇന്ത്യ ഈ ഈ- ഈ രാജ്യത്ത് മോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിലെ ഇസ്ലാം സമൂഹത്തിനിടയിലേക്ക് വലിയ രീതിയിലുള്ള രാജ്യവിരുദ്ധ ശക്തികൾ, അല്ലാതെ ഏ, ഈ- ഈ- ഈ മതസംഘടനകളല്ല, രാജ്യവിരുദ്ധ സംഘടനകൾ വലിയ രീതിയിൽ ഇസ്ലാം സമൂഹത്തിനിടയിലേക്ക് ഭീതി പലർത്തുകയാണ്. നമ്മൾ ഈ രാജ്യത്ത് രണ്ടാം നിര പൗരന്മാരാണ്, ഈ രാജ്യത്ത് നമുക്ക് വേണ്ടിയുള്ള ഭരണമല്ല, ഇവിടെ ബി ജെ പി ഭരിക്കുന്ന ഹിന്ദുവിന് വേണ്ടി മാത്രമാണ്, ആ, നമ്മൾ ഈ രാജ്യത്ത് അവഗണിക്കപ്പെടുന്നവരാണ്. അങ്ങനെ ഒരു ഭീതി പലർത്തിക്കൊണ്ട് വലിയൊരു മൂവ്മെന്റ് ആയിട്ട് ഒരു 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 പൊളിറ്റിക്കൽ ഇസ്ലാം മൂവ്മെന്റ് ഇന്ത്യയിൽ നടക്കുന്നു. അത്
ഷോൺ ജോർജ്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങൾ ഉള്ളതാണ്. മുസ്ലിങ്ങൾ രണ്ടാം നിര പൗരന്മാർന്ന് കുറച്ച് രാജ്യവിരുദ്ധ ശക്തികൾ ഇന്ത്യയിൽ പറഞ്ഞു നടക്കുന്നുണ്ട്. ആ രാജ്യവിരുദ്ധ ശക്തികൾ ആരൊക്കെയാണെന്നറിയാം? സംഘികളും പിന്നെ താൻ തന്നെ നേതാവായി ചമഞ്ഞ് നടക്കുന്ന കാസയില്ലേ, ഈ രണ്ട് രാജ്യവിരുദ്ധ ശക്തികളാണ് മുസ്ലിങ്ങൾ രണ്ടാം പൗരന്മാരാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ജീവിക്കാൻ തന്നെ അർഹരല്ല എന്ന് പറഞ്ഞു നടക്കുന്നത് താങ്കൾ പറഞ്ഞ താങ്കൾ അടക്കമുള്ള ആ രണ്ട് ഭീകര ശക്തികളാണ്. അപ്പൊ നിങ്ങൾ സമ്മതിക്കാതെ സമ്മതിക്കുകയാണ് താങ്കളുടെ കാസയും സംഘികളും ഭീകരവാദികളാണെന്ന്. പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾ സമ്മതിച്ചിട്ടാ, ഈ സംഭവം എല്ലാം മോദിജി വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഉണ്ടായതെന്ന്. അതായത് വേറൊരു വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്, മോദിജി വന്നതിന് ശേഷം ഇന്ത്യയിലെ മുസ്ലിങ്ങളൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ് ജീവിക്കുന്നതെന്ന് താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ താങ്കൾ തന്നെ ഇപ്പൊ മാറ്റി പറയുന്നുണ്ട്. അപ്പൊ അന്ന് പറഞ്ഞത് പച്ചക്കള്ളവും ഇപ്പൊ പറഞ്ഞത് സത്യവുമായിരിക്കും അല്ലേ? എന്റെ ഷൊണ്ണ ജോർജെ, പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കാൻ പഠിക്കണം കേട്ടാ. നിലപാട് വേണം, ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ പഠിക്കണം. നമുക്ക് ഷൊണ്ണ ജോർജിന്റെ അവസാന ഊളത്തരം കേട്ടിട്ട് വന്നാലോ? ബാ.
പക്ഷെ ഇങ്ങനെ ഇപ്പം അങ്ങനെയല്ല, ബി ജെ പിയുടെ ഭാഗമാകുമ്പോഴുള്ള ഗുണം ഏഹ് ഒന്നും അപ്രാപ്യമല്ല. ഏഹ് പിന്നെ ദൈവത്തിന് സാധിക്കുന്ന വിഷയങ്ങൾ മാത്രമേ അങ്ങനെ മാത്രമേ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുള്ളൂ. മനുഷ്യ മനുഷ്യ സാധ്യമായത് എന്തും ബി ജെ പിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും. ബാക്കി ഏഹ് ദൈവത്തിന്റെ കാര്യങ്ങളിലിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റാത്ത. ബാക്കിയെല്ലാം മനുഷ്യ സാധ്യമായ ഏത് കാര്യത്തെയും ബി ജെ പിയിലൂടെ നമുക്ക് ഏത് സാധാരണക്കാരനും നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നുള്ളത് ഒരു വലിയ വലിയ ആത്മവിശ്വാസമാണ്. ഓരോ എനിക്ക് മാത്രമല്ല, ഓരോ ബി ജെ പി പ്രവർത്തകന്റെ ഒരു ആത്മവിശ്വാസം അതാണ്.
ആ കാര്യമുണ്ടല്ല, നീ ആദ്യം ക്രൈസ്തവരെ ബോധ്യപ്പെടുത്തേട്ടാ. നിന്നെ കൊണ്ടെല്ലാം നടക്കുമെന്ന് ആദ്യം ക്രൈസ്തവരെ നീ ബോധ്യപ്പെടുത്ത്. എന്നിട്ട് നീ എന്താണ് ചെയ്യേണ്ടതെന്നറിയാം? നീ പറഞ്ഞ കാര്യം സത്യമാണ്. ക്രൈസ്തവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മണിപ്പൂരിലും ഛത്തീസ്ഗഡിലും യു പിയിലും അക്രമം അനുഭവിക്കുന്ന ക്രൈസ്തവരില്ലേ, ആ ക്രൈസ്തവരെ രക്ഷപ്പെടുത്തണം. അവരെ ആക്രമിക്കുന്ന സംഘപരിവാറിലെ, ആ സംഘപരിവാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാൻ വേണ്ടി അതാത് ബി ജെ പി സർക്കാരിനോട് നീ പറയണം. എന്നിട്ട് ആ അക്രമികളായ സംഘപരിവാറെ അറസ്റ്റ് ചെയ്തതിന്റെ വാർത്ത ഇവിടുത്തെ ക്രൈസ്തവർക്കും ഇവിടുത്തെ എല്ലാവർക്കും താൻ കാണിച്ചു കൊടുക്കണം. അന്ന് താങ്കളെ ക്രൈസ്തവർ മാത്രമല്ല എല്ലാവരും സമ്മതിച്ചു തന്നോളൂ. അങ്ങനെ കാണിക്കാൻ പറ്റുവോ ഷോൺ ജോർജിന്? പറ്റുവോ? ഇല്ല അല്ലേ? ഇങ്ങനെ പറ്റും പറ്റും പറഞ്ഞിട്ട് പറ്റിക്കാൻ മാത്രമല്ലേ തന്നെ കൊണ്ടാവൂ. പറ്റിക്കാനല്ലാതെ പൂഞ്ഞാറിലെ ജോർജിന്റെ മകൻ വേറൊന്നും പഠിച്ചിട്ടില്ല സാറേ, വേറൊന്നും പഠിച്ചിട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് എലക്ഷൻ എടുക്കുമ്പോ അച്ഛന്റെയും മോന്റെയും ഉടാ ഉടായ്പ പരിപാടികൾ. മുസ്ലിം സ്നേഹവും ക്രൈസ്തവ സ്നേഹമായിട്ട് ഇങ്ങനെ അങ്ങ് ഇറങ്ങിക്കൊള്ളുക. എലക്ഷൻ കഴിയുന്നവരെല്ലാവരോടും സ്നേഹം. എലക്ഷൻ കഴിഞ്ഞാൽ അച്ഛന് മോനോടും മോൻ അച്ഛനോടും അച്ഛനോടും മാത്രം സ്നേഹം. അപ്പൊ പൂഞ്ഞാറിലെ ജോർജേട്ടനും ഷോൺ ജോർജിനും പിന്നെ അന്വേഷിക്കപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.